ഇന്ന് വന്നിരിക്കുന്നത് nighty ആയിട്ടാണ്. ഫുൾ സ്ലീവ് nighty ഉണ്ട്, അതുപോലെ ഡബിൾ എക്സൽ സൈസ് nighty ഉണ്ട് കലങ്കാരി പ്രിൻറ്റിൽ. അതല്ലാതെ വേറെ അറുപത് സൈസിൻ്റെ അൻപത്താറ് സൈസിൻ്റെ ഒക്കെ nighty കാണിക്കുന്നുണ്ട്. വീതമായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് nighty ചോദിച്ചിട്ട് വരുന്നുണ്ട്. കോട്ടൻ്റെ നൈറ്റിയാണ് ഒരുപാട് പേർക്ക് ആവശ്യം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇത് ഷാൾ വിത്ത് nighty അല്ല, ഷാൾ സെപ്പറേറ്റ് ആയിട്ടുള്ള ഷാളാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. ചുരിദാറിക്കും നൈറ്റിക്കൊക്കെ ഇടാൻ പറ്റുന്ന മൽമൽ കോട്ടൻ്റെ ഷാളാണുള്ളത്.
നമ്മൾ ഷോപ്പായിട്ടല്ല ചെയ്യുന്നത്, ഓൺലൈനിലായിട്ട് വീട്ടിൽ വെച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ.
അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം.
ഒരുപാട് പുതിയ സബ്സ്ക്രൈബർ വന്നിട്ടുണ്ട്.
പിന്നെ നമ്മുടെ സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ അടുത്തായിട്ടാണ് വരുന്നത്.
അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ പറഞ്ഞത്. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യണം. ഫസ്റ്റ് തന്നെ പേയ്മെൻറ്റ് ചെയ്താലേ പ്രൊഡക്റ്റ് വിടാൻ പറ്റൂ. അപ്പോൾ സൈസും കാര്യങ്ങളും റേറ്റും ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് ഓക്കെ ആക്കിയിട്ട് വാങ്ങാം കേട്ടോ. റിട്ടേൺ ഓപ്ഷൻ ഇല്ല, ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേണിങ് ഉള്ളൂ. അത് ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് കാണിക്കും വേണം കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് ഫുൾ ഫുൾ സ്ലീവിൻ്റെ നൈറ്റിയാണ്. സിബൊക്കെ വരുന്നുണ്ട്. മെഷർമെൻ്റൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടണാണ് കേട്ടോ. അലാസ്റ്റിക് ബലൂൺ സ്ലീവാണ് സ്ലീവ് വരുന്നത്. റേറ്റ് ഇതിലും കുറഞ്ഞ ഐറ്റംസ് നമ്മൾ കൊണ്ടുവരാറുണ്ട് നൈറ്റിയൊക്കെ. അപ്പോൾ ഈ റേറ്റ് കാണുമ്പോൾ അതിനുള്ള ക്വാളിറ്റി നൈറ്റിക്കുണ്ട് കേട്ടോ. ക്ലോത്തിന് നല്ല വ്യത്യാസം വരുന്നുണ്ട്. നല്ല ഇമ്പോർട്ടഡ് കോട്ടണിലാണ് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ. ഒരുപാട് പേര് കോൾ ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട് ആ nighty nighty എന്ന് പറഞ്ഞാൽ നമുക്കിത് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ തന്നെ എൻക്വയറി ചെയ്യാം കേട്ടോ. ഇതിൽക്കൊക്കെ മേച്ചായിട്ടുള്ള ഷാള് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് എടുക്കുക. നല്ല തടിയുള്ളവർക്കും തടിയില്ലാത്തവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ചുരിദാറിലേക്കും നൈറ്റിക്കൊക്കെ ഇടാൻ പറ്റിയ ഷാളാണ് കാണിക്കുന്നത്. ചെറിയ ചെറിയ പ്രിൻ്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് എടുക്കാം കേട്ടോ.
അൻപത്താറ് ലെങ്ത്തിലാണ് വരുന്നത് കേട്ടോ. നാൽപ്പത്തെട്ട് ചെസ്റ്റ്, ഇരുപത്തിമൂന്ന് സ്ലീവ്. നെക്സ്റ്റ് കാണിക്കുന്നത് ajark പ്രിൻറ്റിൽ വരുന്നതാണ് കേട്ടോ. നിങ്ങൾക്കറിയാം, ajark പ്രിൻറ്റിൽ നമ്മൾ ഒരുപാട് nighty കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരുപാട് ലോ പ്രൈസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഇത് വ്യത്യാസമുണ്ട്. മെറ്റീരിയലിനായാലും പ്രിൻറ്റിനായാലും യോക്ക് ഭാഗത്ത് വർക്ക് വരുന്നുണ്ട്. ഇതിനൊക്കെ റേറ്റ് ഓരോന്ന് ഓരോന്ന് വർക്ക് കൂടുന്തോറും അതിനൊക്കെ റേറ്റും ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. സിബ് വന്നിട്ടുണ്ട്. അമ്പത്തഞ്ച് ലെങ്ത്താണ് ഇത് വരുന്നത് കേട്ടോ. അതായത് അമ്പത്തിനാല് അമ്പത്തിരണ്ട് ടു അമ്പത്തിനാല് അമ്പത്തഞ്ച് വരെയുള്ളവർക്കൊക്കെ എടുക്കാം. ഇത് കരിനീല കളറാണ് ഈ അടുത്ത് കാണിക്കുന്നത്. ajark പ്രിൻറ്റിലാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പീക്കോക്ക് ബ്ലൂ പോലത്തെ കളറാണ്. പീക്കോക്ക് ബ്ലൂ അല്ല, നല്ല ഒരു ഇതായി ഫോട്ടോ വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ്. അതിൽക്കൊന്നും കൂടി ഭംഗിയുള്ളൊരു കളർ കേട്ടോ. ഒന്നും കൂടി ഒരു നല്ല ഭംഗി കിട്ടുന്ന കളറാണ്. ഇതിൽ കുറച്ച് ലൈറ്റ് കളറായിട്ടാണ് കാണിക്കുന്നത്. ഇതിക്കും ഒന്നും കൂടി ഒരു ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് പീച്ച് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. റെഡ് അല്ല, പീച്ച് ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് അമ്പത്താറ് ലെങ്ത്തിൽ വരുന്ന അടിപൊളിയൊരു നൈറ്റിയാണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് കൊണ്ടിരിക്കുന്നത് ഈ ഒരു മോഡലാണ്. നല്ല ഫുൾ ലൈനിൽ നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് കോട്ടൺ മെറ്റീരിയൽ വരുന്നത്. ഈ ലൈന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കളറിൻ്റെ വ്യത്യാസം അറിയണമെങ്കിൽ ഓരോന്നിനും ലൈനിന് വ്യത്യാസം ഉണ്ടാവും.
പത്തൊമ്പത് സ്ലീവ് എന്ന് പറഞ്ഞാൽ ഏകദേശം ത്രീ ഫോർത്തും കഴിഞ്ഞിട്ട് ഒരു അത്യാവശ്യം സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. സിബുള്ള നൈറ്റിയാണേ. കോട്ടൻ്റെ നൈറ്റിക്ക് നല്ല റേറ്റ് വരുന്നുണ്ട് ഇപ്പോൾ കേട്ടോ. റേറ്റ് കുറഞ്ഞതുമുണ്ട്. ഞാൻ ഇതായതുകൊണ്ട് തന്നെ റേറ്റ് കുറഞ്ഞത് കൊണ്ടുവന്നിട്ടില്ല. എല്ലാം അത്യാവശ്യം നൈറ്റി ഇടുന്നവർക്കും നല്ലൊരു പാർട്ടി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതും റേറ്റ് കൂടിയതും തന്നെ എടുത്തത് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കരിനീല ഷെയ്ഡാണ് ഇത് വരുന്നത്. ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ, ബ്ലാക്ക് അല്ല. ഇത് ബ്രൗൺ കളറാണ്, കാപ്പി കളർ ഉണ്ടല്ലോ അതാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ലൈന് അൻപത്താറ് ലെങ്ത് തന്നെയാണ് ഇത് വരുന്നത്. അറുപതിലും കാണിക്കുന്നുണ്ട്, ഇനി അമ്പത്താറിലും ഉണ്ട് അറുപതിലും ഉണ്ട്. എല്ലാം മെഷർമെൻറ്റ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇത് മുൻപ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. നല്ല ഡിമാൻഡായിരുന്നു ഈ ഒരു ഐറ്റംസിന്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല മറ്റതൊക്കെ നല്ല കോട്ടണിൽ വരുന്നത്, ഇത് നല്ല ഇമ്പോർട്ടഡ് കോട്ടൺ ആണ് കേട്ടോ. റേറ്റ് കൂടുന്തോറും നിങ്ങൾക്ക് റേറ്റ് എന്താ കൂടുതൽ നോക്കണ്ട, റേറ്റ് കൂടുന്തോറും മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിക്ക് വ്യത്യാസം വരുന്നുണ്ട്. അറുപത് ലെങ്ത്താണ് വരുന്നത്. അറുപത് ലെങ്ത്ത് വരുമ്പോൾ തന്നെ റേറ്റ് കൂടും കേട്ടോ. ഡബിൾ എക്സ് എൽ അറുപത് സൈസ്, ഇവൾക്ക് അമ്പത്താറ് നോർമൽ നൈറ്റിയേക്കാളും റേറ്റ് കൂടുതലുണ്ടാവും കേട്ടോ.
ഓരോ കളറും സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ വിടർത്തി വെച്ചിട്ടുള്ളത് ഭാഗം എടുത്തിട്ട് സ്ക്രീൻഷോട്ട് വിടണേ. പ്രിൻ്റ് ഏകദേശം എല്ലാം ഒരുപോലെ ആകുമ്പോൾ കളറിൻ്റെ ചേഞ്ച് മാത്രം അറിയണമെങ്കിൽ നേരെ നിവർത്തി വെച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. പ്രിൻറ്റിങ് ഒക്കെ കറക്റ്റ് മനസ്സിലായിട്ടില്ലെങ്കിൽ അത് കറക്റ്റായിട്ട് അറിയണമെങ്കിൽ ഞാൻ ഫോട്ടോ വിട്ടു തരും. നിവർത്തിയിട്ടുള്ള ഫോട്ടോ ആവില്ല കിട്ടുക, മടക്കി വെച്ചിട്ടുള്ള ഫോട്ടോ ആവും കേട്ടോ. നിവർത്തിയിട്ട് നിങ്ങളിതിൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പ്രിൻറ്റ് കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഫോട്ടോ വിടാം കേട്ടോ. മാച്ചിങ് ആയിട്ടുള്ള ഷാളും കൂടി എടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇത് നല്ലൊരു കളറാണ് കേട്ടോ. ഈ കളറാണ് ആദ്യം എല്ലാവരും എടുക്കുക. പെട്ടെന്ന് ഔട്ടാവുന്നൊരു കളർ ഇതാണ്. കോട്ടൻ്റെ ചുരിദാറുകളൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. പുതിയ ഐറ്റംസ് ആയിട്ടൊന്നും കോട്ടൻ്റെ ചുരിദാർ പുതിയത് കൊണ്ടുവന്നിട്ടില്ല. അപ്പം പഴയത് സ്റ്റോക്ക് ഉള്ളതൊന്ന് ഇടുമെന്ന് ചോദിക്കുന്നുണ്ട് ഞാൻ. അപ്പം ഇപ്പുറത്തെ nighty അതുപോലെ തന്നെ നല്ല രീതിയിൽ എൻക്വയറി വരുന്നുണ്ട് നൈറ്റിക്ക്. ഇതൊക്കെ അതുകൊണ്ട് കിട്ടൂലേ എന്നുള്ള ടെൻഷനാണ് എല്ലാവർക്കും. അപ്പോൾ ആദ്യം nighty ഇട്ടിട്ട് ചുരിദാറൊക്കെ ഇടാം കേട്ടോ. ഇത് അറുപത്തിരണ്ട് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അറുപത് സൈസുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് എടുക്കുക. കോട്ടനാണെന്ന് ചുരുങ്ങിയാലും രണ്ടിഞ്ച് അധികം അവിടെ ഉണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണേ.
നെക്സ്റ്റ് അതിൻ്റെ ഗ്രീൻ ഷെയ്ഡ് വരുന്നതാണ്. ചെസ്റ്റ് വരുന്നത് നാൽപ്പത്താറ് നാൽപ്പത്താറാണ് കേട്ടോ. ജംബോ nighty അല്ല, അറുപത്തിരണ്ട് ലെങ്ത്ത് കിട്ടുന്നുണ്ട്. ചെസ്റ്റ് നാൽപ്പത്താറാണ് വരുന്നത്. ജംബോ നൈറ്റിക്കാണ് ചെസ്റ്റും കൂടുതലുണ്ടാവുക. അതുപോലെ ഡബിൾ എക്സൽ സൈസിനും ചെസ്റ്റ് കൂടുതൽ കിട്ടും, ലെങ്ത്തും കൂടുതൽ കിട്ടും കേട്ടോ. ഇത് നോർമൽ നൈറ്റിയാണ്, അതിൽ അറുപത്തിരണ്ട് ലെങ്ത് ഉണ്ട് എന്ന് മാത്രം. നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് വന്നിട്ടാണ്. ഇതിൽക്കൊക്കെ മാച്ചായിട്ടുള്ള ഷാള് വരുന്നുണ്ട് കേട്ടോ. ലാവൻഡർ ഷെയ്ഡ് പോലത്തെ ഷാളൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എടുക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസിൻ്റെ നൈറ്റിയാണ്. പക്ഷേ ലെങ്ത്ത് അമ്പത്താറാണ് വരുന്നത് ഡബിൾ എക്സൽ സൈസിൽ. നോർമൽ ലെങ്ത്തിൽ ഡബിൾ എക്സൽ ചെസ്റ്റ് വേണ്ടവർ എടുക്കുക കേട്ടോ. അമ്പത്തിരണ്ട് ചെസ്റ്റ് വരുന്നുണ്ട്. കലങ്കാരി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. സിബ് വരുന്നുണ്ട്, എല്ലാത്തിനും സിബ് വരുന്നുണ്ട് കേട്ടോ. ഫീഡിങ് ഫ്രണ്ടിൽ തന്നെയാണ്. നല്ല കോട്ടൺ നൈറ്റിയാണ് കേട്ടോ ഇത്.
എല്ലാത്തിൻ്റെയും റേറ്റ് സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഓരോരുത്തർ റേറ്റ് എന്താ ചോദിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ റേറ്റ് കൊടുത്തതിന് അതിൽ നോക്കുക കേട്ടോ.
നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. ഒരു വയലറ്റ് ഷെയ്ഡാണ് ഇത് വരുന്നത്. ലാവൻഡർ അല്ല, ഒരു വയലറ്റ് ഷെയ്ഡാണ്.
നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. റെഡ് കളറല്ല, മെറൂണാണ്. ഒരു റെഡിഷ് മെറൂൺ ചേർന്നിട്ടുള്ള കളറാണ് കേട്ടോ. റെഡും മെറൂണും കൂടെ ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. എല്ലാം ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സലിൻ്റെ ചെസ്റ്റ് വേണ്ടവർ, അൻപത്തിരണ്ട് ചെസ്റ്റ് വേണ്ടവർ എടുക്കുക കേട്ടോ. നെക്സ്റ്റ് മൽമൽ കോട്ടൻ്റെ ഷാളാണ് കാണിക്കുന്നത്. ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ നിവർത്തി കാണിക്കാം. അപ്പോൾ അതിൽ ഏതാ വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് നൈറ്റിയും കൂടി ഇതും കൂടി സെലക്ട് ചെയ്യുക കേട്ടോ. ഇതിൽ ഈ ഒരു ഒരു ക്യാരി ബാഗിൽ പത്ത് സെറ്റാണ് ഉണ്ടാവുക. അതിൽ നിങ്ങൾക്ക് ഈ ഒരു ക്യാരി ബാഗത്തെ ഒരുവിധം കഴിഞ്ഞ പ്രാവശ്യം കൂടുന്ന കളർ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ബാഗത്തത് എല്ലാം വെറൈറ്റി ആയിട്ട് പുതിയത് വന്നതാണ് കേട്ടോ. ഇതും പുതിയത് കൊണ്ടുവന്ന് തന്നെയാണ്. ഇത് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് ഷാളായിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ അങ്ങനെയല്ല കേട്ടോ, ഒരു ഷാളായിട്ട് തന്നെ എടുക്കുക. നൈറ്റിക്ക് എല്ലാവർക്കും കിട്ടിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റിയുടെ കൂടെ ഒന്നോ രണ്ടെണ്ണം അധികം എടുക്കണമെങ്കിൽ അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കോംബോ ആയിട്ടല്ല ചെയ്യുന്നത്. ഇതിലിങ്ങനെ ഒരു ലൈന്, വൈറ്റ് ലൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ഷാളം വന്നിട്ട് കേട്ടോ. ഇതും മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പെട്ടെന്ന് ഔട്ടായിട്ടതാണ്. നല്ല ചുരിദാറിലേക്ക് കൂടാ, നൈറ്റിയിൽ കൂടാ. ആദ്യം കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ ഇതെല്ലാം കണ്ടത് തന്നെയാണ്. ഇതൊക്കെ അതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചിലത് സെയിം അങ്ങ് കിട്ടും, ചിലത് സെയിം ആവില്ല.
ഈ nighty ഇല്ലാതെ നിങ്ങൾക്ക് ഷാള് മാത്രമായിട്ടും സെപ്പറേറ്റ് എടുക്കാം കേട്ടോ. കോംബോ അല്ലാതെ കോംബോ ഓഫർ ഇതിലില്ല. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതൊക്കെ ആ കലങ്കാരി പ്രിൻറ്റിൽ ഗ്രീൻ വരുന്നുണ്ട്. അതിലേക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ഇത് നല്ല മാച്ച് കിട്ടുന്നുണ്ട്. അതുപോലെ ലൈന് ഉള്ള nighty ഉണ്ട്. ലൈനിലൊരു ഗ്രീൻ വരുന്നുണ്ട്. അതിലേക്കും ഇത് നല്ല മാച്ച് കിട്ടുന്നുണ്ട്. അതാ പ്രിൻറ്റിൻ്റെ കളറുകളൊക്കെ എന്നതാണ് കേട്ടോ. എഴുതി ഒന്നായിട്ട് ഇതാവില്ല, അത് ഉണ്ടാക്കുമ്പോൾ തന്നെ വരുന്ന മഷി ഇറങ്ങുന്നതാണ് കേട്ടോ. ഡാമേജ് അല്ല. ഇതും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത് തന്നെയാണ്. നെക്സ്റ്റ് ബോക്സ് തന്നെ ഒരുവിധമൊക്കെ ന്യൂ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഗൗണ് തീർന്നിട്ടുണ്ടേ. ഞാനതാ ഫസ്റ്റ് പറയണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇപ്പോഴും എൻക്വയറി ചെയ്യാണ്. അതിലുണ്ട് അമ്പത്താറ് സൈസിൻ്റെ അബായ ഗൗണ്, അത് തീർന്നിട്ടില്ല. അതുണ്ട് നാലഞ്ച് പീസും കൂടെ ബാക്കി വരുന്നുണ്ട്. പക്ഷെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ എല്ലാം സോൾഡ് ആയിട്ടുണ്ട്. ഇൻഷാല്ല ഇതിന് മുന്നേ ഒന്നുകൂടി കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ നോക്കാമെന്നേ പറയാൻ പറ്റുള്ളൂ, ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ഇത് കൊറിയർ ഇവിടെ എത്തിയിട്ട് പിന്നെ കൊറിയർ വിട്ടിട്ട് അവിടെ എത്തുമെന്നുള്ളത് ഡി ടി ഡി സി എടുക്കുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് കിട്ടും. പോസ്റ്റ് ഓർഡറൊക്കെ ഒരു ഇരുപതിന് ശേഷമൊക്കെ പോസ്റ്റ് ഓർഡർ എടുക്കുന്നതൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ നന്നായിരിക്കും. കിട്ടാൻ ചാൻസ് ഉണ്ട്, പക്ഷേ എന്നാലും നമുക്കൊരു ടെൻഷനാണ്. ഡി ടി ഡി സി ആകുമ്പോൾ പിന്നെ പെട്ടെന്ന് കൈ കിട്ടും, പോയി കളക്ട് ചെയ്യേണ്ടി വരും.
ഈ നെക്സ്റ്റ് ബോക്സ് കാണാം കേട്ടോ. നല്ല റെഡ് ആൻഡ് ബ്ലാക്കിൽ വരുന്ന കോമ്പിനേഷനാണ്. ആ ലൈൻ ആ ഷാളിൽ വരുന്നത് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. നല്ല കളറുമാണ് വരുന്നത്. നെക്സ്റ്റ് നല്ല ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്. നെക്സ്റ്റ് ഒരു വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാണ്. ചുരിദാറിൻ്റെ ഷാള് പോലെ തന്നെ ഉണ്ട് കേട്ടോ. വൈറ്റ് ആൻഡ് റെഡാണ് വരുന്നത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂവാണ്.
ഇതൊക്കെ കഴിഞ്ഞ ശേഷം കൊടുത്തിട്ട് ഡാമേജ് ഉണ്ടായിരുന്നു ഇതിൽ. ഒരുപാട് പേര് ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നിരുന്നു കേട്ടോ, കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നെ വേറൊരു ബാഗിൽ ഈ ഒരു കളർ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ലൊരു ചുങ്കിടി ഷാളാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു യെല്ലോ കളറാണ്, മസ്റ്റേർഡ് യെല്ലോ കളറാണ്. അപ്പോൾ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യണേ. ആർക്കെങ്കിലുമൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ എടുത്തോട്ടെ, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.